ഹായ് ഫ്രണ്ട്സ്, ആകാശത്തിന് താഴെ മനുഷ്യന് സാധിക്കാൻ പറ്റാത്തതായി യാതൊന്നുമില്ല സുഹൃത്തുക്കളെ. പക്ഷേ അതിന് ചില സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം പ്രാവർത്തികമാക്കിയാലേ അങ്ങനെ നമുക്ക് സാധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ ഒരു കുക്കുംബർ ചെടിയാണ് കേട്ടോ. നമ്മുടെ കുക്കുംബർ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്, കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഈ കുക്കുംബർ ചെടിയുടെ ഒരു പോളിനേഷനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് തന്നെ. നമ്മൾ ഈ മട്ടുപ്പാവിലാണിത് കൃഷി ചെയ്തിരിക്കുന്നത്. കുറച്ച് സ്ഥലമില്ലാത്തവർക്ക് കുറച്ച് സ്ഥലത്ത് നമുക്ക് മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യാം. ഇതാ നല്ല മഞ്ഞപ്പൂക്കളൊക്കെ ആയിട്ട് ചിരിച്ചുല്ലസിക്കുകയാണ് നമ്മുടെ കുക്കുംബർ ചെടി. ഇതിനകത്ത് ആൺപൂവും പെൺപൂവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെൺപൂവ് പരാഗണം ചെയ്യുന്ന, അതായത് പോളിനേഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. ഇത് ഇപ്പോൾ പെൺപൂവാണ് കേട്ടോ. ഉണ്ടോ, ഇതിന് താഴേക്കുള്ള ആ ഒരു പാർട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പരാഗണം ചെയ്ത് കൊടുക്കാം. സാധാരണ പരാഗണം ചെയ്യണത് നമ്മുടെ മിത്രകീടങ്ങളും ഒക്കെയാണ് ഇത് ചെയ്യുന്നത് നാച്ചുറലായിട്ട്. പക്ഷേ ഇത് നമ്മൾ കൃത്രിമമായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കാം. ഈ മിത്രകീടങ്ങളുടെ മറ്റും അപര്യാപ്തത വളരെ കൂടുതലായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അവയില്ലെങ്കിൽ പോലും നമുക്ക് കൃത്രിമമായിട്ടിത് പരാഗണം ചെയ്ത് പോളിനേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കുക്കുംബർ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എൻ്റെ ഒരു എളിയ ചാനലാണ്, റിയൽ green box എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഈ റിയൽ green ബോക്സിൻ്റെ ചാനൽ നിങ്ങളേവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോക്ക് എന്തെങ്കിലും അപര്യാപ്തത ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്യുക. അത് നമ്മുടെ കുക്കുംബർ, അതായത് സ്നോ വൈറ്റ് ഇനത്തിൽപ്പെട്ട കുക്കുംബറാണ് കേട്ടോ അത്. സ്നോ വൈറ്റ് അത് ഒന്ന് രണ്ട് ഇതുണ്ടായിട്ടുണ്ട് ഇവിടെ. ചെറിയൊരു ചെടി ഇപ്പുറത്തുമുണ്ട്, അതിനകത്തൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിനെ നമ്മൾ പോളിഷൻ പോളിനേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായതാണിത്. അങ്ങനെ ഒരു ചെറിയ ഒരു മട്ടുപ്പാവ് കൃഷിയാണിത്. നമ്മളൊക്കെ ഉണ്ടാകുന്ന വിധത്തിൽ വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ മട്ടുപ്പാവിലോ സ്വന്തം വീട്ടുമുറ്റത്തോ ഉൽപ്പാദിപ്പിക്കാം. തക്കാളി, കോളിഫ്ലവർ, പിന്നെ ഇതൊരു കാശ്മീരി ചില്ലിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നാടൻ പേര, നാടൻ പേരക്കയല്ല, ശരിക്കും പറഞ്ഞാൽ കിലോ പേരക്ക ആണിത്. ഗവ നമ്മുടെ അതൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം പച്ചമുളക്, വെണ്ട, വഴുതന, പാവൽ, പടവലം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഞാനത് ഇത് ഹാർവെസ്റ്റ് ചെയ്തതാണിപ്പോൾ. ഈ ഹാർവെസ്റ്റ് ചെയ്ത കോളിഫ്ലവറാണത്.
അപ്പോൾ നമ്മുടെ ഈ റിയൽ green box എന്ന ചാനൽ നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കണേ. ഓക്കെ, വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.